ഗായ്സ് ഗായ്സ് നമ്മൾ ഇന്ന് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് റിലാക്സ് ആകാൻ വേണ്ടി നമ്മൾ ഇന്ന് പൂളി വന്നിരിക്കുകയാണ്. ഓ കൊള്ളാം, നല്ല ഇത്. എല്ലാവരും കുളിച്ച് മിക്കവാറും യൂട്യൂബിൽ വൈറലാവും. ഓ ഇത് ഏത്താക്കോ. സത്യം പറയുന്ന കുളത്തിൽ പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾ ഇന്ന് പൂളി വന്നിരിക്കുന്നത്. നമ്മുടെ നിക്കി ഗൈസ്, നിക്കി കാണുന്നില്ലല്ലോ ഗൈസ്. നമ്മുടെ കുറെ പേരുണ്ട് ഗൈസ്. നമുക്ക് ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇന്ന് പൂളി കിടന്ന് നമ്മൾ ഇന്ന് അർമാദിക്കാൻ പോവാണ് കേട്ടോ. ആരെ വെയിറ്റ് ചെയ്ത് അഭിനയ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്കിനി പൂളിലേക്ക് അമ്മ കുറച്ച് അമ്മമാരെ വരാനുണ്ട്. എന്നിട്ട് വേണം നിക്കി എന്തോ ആരോടെ സൊള്ളിക്കൊണ്ട് പോകാം കേട്ടോ. അമ്മമാരെ വന്നിട്ട് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. ഇവിടെ ടെറഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട, ഇവിടെ മഡുണ്ട്, അവിടെ ഉണ്ട് ഗ്രാസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സത്യം പറഞ്ഞ ഡെത്തൻസ് സ്പോർട്സ്. കുളിക്കാൻ വന്നയാന്നോ ഇമാരി? കുളിക്കാൻ വന്നയാന്നോ? കുളിക്കാൻ വന്നയാന്നോ? ഇതെറ്റി നമ്മ കുളിച്ചാലോ മഴയത്ത്? ഓ കൊള്ളാം, നല്ല ഇത് സംഭവം കൊള്ളാം. ചത്തവൻ ഞങ്ങല്ലടാ, അവനെ പിടിച്ച് കറക്കിയടി. അവിടെ ആരുണ്ട്, അവിടെ ആരുണ്ട്, നല്ല ആരുണ്ട്. അവിടെ അവിടെ ചെല്ല്, അവിടെ പോ. ആ പേടി അവന്. പോടാ, അങ്ങനെയല്ലടാ. ബോൾ നോക്കടാ, കൊള്ളാ. ആ ഈ ബോൾ ഇച്ചിരി കട്ടിയുണ്ട് ബോളിനില്ലയോ? അടി ബാക്കിലോട്ട് അടിക്കടാ. ഞാൻ അടിക്കാ.
രാജ എങ്ങനെ ഉണ്ടായിരുന്നടാ? സീനായിരുന്നോ? എങ്ങനെ സീ? എല്ലാവരും കുളിച്ച് മിക്കവാറും യൂട്യൂബിൽ വൈറലാവും കേട്ടോ.
അവസരം മുതലാക്കിയത് നിക്കും അബിൻരാജനാണ്. അടുത്തേക്ക് പോയാ അടുത്തേക്ക് പോയാ ഒരേ പിടി. ഇതാണ് അബിൻരാജ്, ഇതാണ് മെയിൻ. അബിൻരാജൻ ഇതാണ് മെയിൻ.
അയ്യോ റെഡി. ഇതാ ഓ ഇത് എയർ പാക്കോ? എന്തുവാടാ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നോ പരിപാടി? മനസ്സില്ലയോ? കൊള്ളായിരുന്നു കേട്ടോ, സംഭവം കൊള്ളായിരുന്നില്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി. പക്ഷേ
ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ വന്നിട്ട് ആദ്യമായിട്ട് എക്സ്പീരിയൻസ്. ഇമാരൊക്കെ നേരത്തെ വന്നിട്ടുണ്ടല്ലോ, ഇല്ലേ? ഇമാരെ കുറെ വന്നിട്ടുണ്ടല്ലോ
പക്ഷേ അബിൻരാജിന്റെ നിക്കിന്റെയും കൂടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഗൈസ്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിട്ടുന്ന വീഡിയോ കാണാം. Bye bye.